ആ ജിന്റോനെ ഞാൻ വന്നിട്ട് ഇൻസ്റ്റാഗ്രാം വഴിയാണ് പരിചയപ്പെട്ടത്. അപ്പോൾ പുള്ളിക്കാരൻ നല്ല രീതിക്ക് സംസാരിച്ചു, നമ്പറൊക്കെ തന്നു, അങ്ങനെ മെസ്സേജൊക്കെ അയച്ചു. അപ്പോൾ.
ഈ ജിന്റോ എന്ന് പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലായി കാണും, ബിഗ് ബോസ് സീസൺ സിക്സിലെ വിന്നർ. പെണ്ണ് ജിന്റോ എന്ന് ഞാൻ വിളിക്കാൻ ആഗ്രഹിക്കുന്നു. കാര്യം ഞാൻ പോലും അറിയാതെ ഒരു വോട്ട് അയാൾക്ക് കൊടുത്തിട്ടുണ്ട് എന്ന് എനിക്കിപ്പോൾ തോന്നുന്നുണ്ട്. അന്ന് കൊടുത്ത അതിലെനിക്ക് ദുഃഖമുണ്ട്, ഖേദമുണ്ട്. ഈ വിഷയങ്ങൾ കഴിഞ്ഞ് കുറച്ച് ദിവസമായിട്ട് നിങ്ങൾക്ക് അറിയായിരിക്കും. ഇപ്പോൾ സിജോ ബിഗ് ബോസിലെ ടോപ്പ് ഫൈവിൽ വന്ന കണ്ടസ്റ്റൻ്റ് ആയിട്ടുള്ള സിജോ ആണ് ഇപ്പോൾ കുറച്ച് കാര്യങ്ങൾ ജിന്റോടത് പുറത്തേക്ക് വിടുന്നത്. അപ്പോൾ ഇതിന് ഉണ്ടാകുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് ഇതിന് ഞാനും ഒരു ഭാഗമാണ്. അതുകൊണ്ട് ഞാൻ ഈ വിഷയം പറയാം. അതായത് സീക്രട്ട് ഏജൻറ്റ് സായി ബിഗ് ബോസിലുണ്ടായിരുന്ന കണ്ടസ്റ്റൻ്റ് ആയിരുന്നു. അദ്ദേഹത്തെ പറ്റിയിട്ട് ഈ പറയുന്ന ജിന്റോ വളരെ മോശമായിട്ട് പരാമർശം നടത്തുന്നു. ഈ പറയുന്ന സായി ലഹരി ഉപയോഗിക്കുന്നു അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഈ വിഷയപ്പറ്റി സായി പ്രതികരിച്ചതൊന്നുമില്ല. കാര്യം സായി അങ്ങനെ ഉപയോഗിക്കാത്ത ആളാണെന്ന് എനിക്കും അറിയാം, സായിക്കും അറിയാം. അവനങ്ങനെ ലഹരിയോ കാര്യങ്ങളൊന്നും ഉപയോഗിക്കുന്ന ഒരാളല്ല, പ്രതികരിക്കാൻ പോയില്ല. അപ്പോൾ നമ്മളിവിടെ ഞാനും സിജോയൊക്കെ ആയിട്ട് സായിയൊക്കെ ആയിട്ട് നമ്മൾ കൊച്ചി പോയൊരു അവസരത്തിൽ ഞാൻ സായിയും കൂടെ നമ്മൾ ഈ മീഡിയക്കാർ വന്ന സമയത്ത് ഞാനും സോറി ഞാനും സിജോയും കൂടെ ഒരു ബൈറ്റ് കൊടുക്കുന്നുണ്ട്. സിജോ അതിനകത്ത് ഈ പറയുന്ന ജിന്റോയെ പറ്റിയിട്ട് പറയുന്നുണ്ട്, ഈ സായി പ്രതികരിച്ചതിനെ പറ്റിയിട്ട്, സായിയെ പറ്റിയിട്ട്, ഈ ലഹരി ഉപയോഗിക്കുന്നതിനെ പറ്റിയിട്ട് ഒരു അറിവുമില്ലാതെ ജിന്റോ എന്തിനാണ് വിളിച്ച് പറയുന്നതെന്നൊക്കെയുള്ള കുറേ കാര്യങ്ങൾ സിജോ പറയുന്നുണ്ട്. ഇതിൻ്റെ വൈരാഗ്യം എന്നോണമായിരിക്കാം ജിന്റോ വന്നിട്ട് സിജോയെ പറ്റി വളരെ മോശമായിട്ട് പറയുന്നു. ആലപ്പുഴയിൽ പിടിച്ച് കെട്ടിയിട്ടു അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് വളരെ മോശമായിട്ട് കുറേ പരാമർശം നടത്തുന്നു. അപ്പോൾ അതിന് സിജോ നിയമപരമായിട്ട് തന്നെ നേരിടാനായിട്ടുള്ള പരിപാടികൾ നടത്തിയിട്ടുണ്ട്. അത് കൂടാതെ ആ സമയത്ത് തന്നെ ഈ ഇതിനെ പറ്റിയിട്ട് സിജോ വീഡിയോ ഇട്ട സമയത്ത് സിജോയ്ക്ക് കുറേ പെൺകുട്ടികൾ ജിന്റോടെ ഈ പറയുന്ന പെണ്ണ് ജിന്റോടെ സ്വഭാവങ്ങൾ വെളിപ്പെടുത്തിക്കൊണ്ട് കുറേ വോയിസും കുറേ ക്ലിപ്പുകളും കാര്യങ്ങളൊക്കെ അയച്ചു. ഇപ്പോൾ സിജോ പുറത്ത് വിട്ടതല്ലാതെ കഴിഞ്ഞ രണ്ട് വീഡിയോ സിജോ പുറത്ത് വിട്ടിട്ടുണ്ട്. അതല്ലാതെ കുറച്ചധികം കാര്യങ്ങൾ എനിക്കറിയാൻ സാധിച്ചിട്ടുണ്ട്. അതായത് നം കേരളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ പോക്ക് കേസ്, അതായത് പതി പതിനെട്ട് തികയാത്ത കേസ് വരുമല്ലോ, അതിൽപ്പെട്ട പെൺകുട്ടികൾ പോലും ഇയാളുടെ ഇരയായിട്ടുണ്ട് എന്നാണ് നമുക്കറിയാനായിട്ട് സാധിച്ചത്. അപ്പോൾ അതിൽ ഒരു പെൺകുട്ടി വിളിച്ച് പറയുന്ന കുറച്ച് കാര്യങ്ങൾ, അത് പ്രായപൂർത്തിയായ പെൺകുട്ടിയാണെന്ന് തോന്നുന്നു, അത് വിളിച്ച് പറയുന്ന കുറച്ച് കാര്യങ്ങൾ സിജോ കഴിഞ്ഞ ദിവസം പുറത്ത് വിട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് പനിയായതുകൊണ്ട് ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ പറ്റില്ല. കാരണം ഈ വിഷയം ഞാനും കൂടെ അറിഞ്ഞതായതുകൊണ്ട് തന്നെ നമ്മൾ വിചാരിക്കും, ഞാൻ വിചാരിച്ച ഇയാൾ ഭയങ്കര ഒരു പാവമാണല്ലോ, ഒരു പൊട്ടൻ പൊട്ടനായിട്ടുള്ളൊരു വ്യക്തിയായിട്ട് അയാൾ വന്നെന്ന് പ്രത്യക്ഷപ്പെട്ടത്, വെറും പാവം ശരീരം മാത്രമേ ഉള്ളൂ എന്നൊക്കെ വിചാരിച്ചപ്പോൾ അങ്ങനെ ഒരു പൊട്ടനും അല്ല, ഇയാൾ പൊട്ടൻ കളിക്കുമായിരുന്നു. പി ആർ കൊടുത്തിട്ടൊക്കെയാണ് ഇയാൾ വിജയിക്കാൻ സാധിച്ചതെന്നുള്ളത് നമുക്ക് നേരിട്ട് അറിയാൻ സാധിച്ചു. അപ്പോൾ പലരും പറയുന്നത് കേട്ടു സിജോയ്ക്കും പി ആറിൻ്റെ പി ആർ ഉണ്ടായിരുന്നു. എനിക്ക് സിജോയെ നേരിട്ട് അറിയാവുന്നതാണ്. ഞങ്ങൾ പി ആർ കൊടുക്കാൻ കഴിയുമായിരുന്നെങ്കിൽ ഉറപ്പായിട്ട് എവിടെയെങ്കിലുമൊക്കെ പി ആർ കൊടുക്കാൻ പറ്റുമെന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. കാരണം സിജോ അകത്ത് നിന്ന സമയത്ത് പി ആർ കൊടുത്തിട്ടെങ്കിലും അവനെ ടോപ്പ് വണ്ണിലേക്ക് അല്ലെങ്കിൽ ഫൈവിലേക്ക് എത്തിക്കണം ഞാൻ ആഗ്രഹിച്ച ആളാണ്. കാരണം അവനൊരു പി ആറും ഉണ്ടായിട്ടില്ലായിരുന്നു. ഞാൻ അത്ര അടുത്ത സുഹൃത്തായതുകൊണ്ട് എനിക്ക് നല്ലോണം അറിയാം, ഒരു പി ആറും കൊടുക്കാതാണ് സിജോ അകത്തേക്ക് പോയത്. പി ആർ കൊടുക്കാനൊക്കെ ഒരുപാട് കാശ് വേണം. അതൊക്കെ നമ്മുടെ ഈ പറയുന്ന അത്രയും ലക്ഷങ്ങളൊന്നും എടുത്ത് കൊടുക്കാൻ ആ ഒരു സാഹചര്യത്തിൽ പറ്റുന്ന ഒരു സാഹചര്യമല്ല. അപ്പോൾ അത് മനസ്സിലാക്കുക. അപ്പോൾ അത് പി ആറിൻ്റെ ആവശ്യമില്ല. പക്ഷേ ഈ ജിന്റോ പി ആർ കൊടുത്തിട്ടാണ് പോയത്. പി ആർ കൊടുത്ത ആളെ എനിക്കറിയാം, എത്ര രൂപ കൊടുത്തെന്നും അറിയാം. അതിനുശേഷം കൊടുത്ത അയാളെ പി ആർ പറഞ്ഞ ആൾക്ക് കാശ് കൊടുക്കാതെ പറ്റിച്ചാലും അങ്ങനെയൊക്കെ വിഷയങ്ങളൊക്കെ നമുക്കറിയാം. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. പക്ഷേ ഈ ജിന്റോയുടെ ഈ വിഷയം പുറത്തേക്ക് വരുമ്പോൾ പലരും വിചാരിക്കും ജിന്റോ ഒരു പാവം പിടിച്ചവനാണ്, കെട്ടാന്ന് പറഞ്ഞ പെണ്ണ് പോയി, അപ്പോൾ അമ്മയെ കാണിക്കുന്നു, ഒരു പാവം കുടുംബം നോക്കുന്ന ആൾ. പക്ഷേ അങ്ങനല്ല. ഇതിൽ വിഷയം എന്ന് പറഞ്ഞാൽ അയാൾക്ക് പ്രായപൂർത്തിയായ പെൺപിള്ളേരെ അയാളുടെ ഇഷ്ടപ്രകാരം, ആ പെണ്ണുങ്ങളുടെ ഇഷ്ടപ്രകാരം ഒരുമിച്ച് അവരെന്തെങ്കിലും ചെയ്യുന്നതിലും പ്രശ്നമില്ല. പക്ഷേ അല്ലാത്ത പെൺകുട്ടികളെ പലതും കാണിച്ച് പ്രലോഭിപ്പിച്ചും മരുന്ന് കൊടുത്ത് മയക്കിയും ഇയാൾ പല രീതിയിൽ ഉടായ്പ ചെയ്യുന്നുണ്ടെന്നുള്ള വിഷയം വസ്തുത പല തെളിവുകളും കിട്ടിയിട്ടുണ്ട്. ഇത് വലിയൊരു പൊതുവിപത്തായിട്ട് മാറിക്കൊണ്ടിരിക്കുമ്പോൾ ആ വിഷയത്തെപ്പറ്റി സംസാരിക്കാതിരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഒരു പെൺകുട്ടി പ്രതികരിക്കുന്ന വിഷയത്തിലേക്ക് പോവാം. മാക്സിമം ഷെയർ ചെയ്യാൻ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം.
സ്വഭാവമായിരുന്നു ആദ്യമൊക്കെ. പിന്നെ പിന്നെ സംസാര രീതിയിൽ ഇവിടെ നിനക്ക് അവസരം തരാം, പിന്നെ അതുപോലെ തന്നെ നിനക്ക് ഷൂട്ട് ഉണ്ടെങ്കിൽ നമുക്ക് സെറ്റ് ചെയ്ത് തരാം, നീ ഇങ്ങോട്ട് വാ, നമുക്ക് ജിമ്മിൻ്റെ കുറച്ച് ഷൂട്ടൊക്കെ ചെയ്യണം, എറണാകുളത്തേക്ക് വാ, ഫ്ലാറ്റിലേക്ക് വാ എന്ന് അങ്ങനെയൊക്കെ ആൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഞാൻ അവിടെ ഒരു പ്രോഗ്രാമിൻ്റെ ആവശ്യത്തിന് എറണാകുളത്ത് വന്നപ്പോൾ എൻ്റെ സ്റ്റോറിയൊക്കെ കണ്ടിട്ട് പുള്ളിക്കാരൻ പിന്നെയും എനിക്ക് മെസ്സേജ് അയച്ചിട്ട് ഫ്ലാറ്റിലേക്ക് വന്നൂടെ, നമുക്ക് ഇവിടെ ഇരിക്കാം, രണ്ട് ദിവസം സ്റ്റേ ചെയ്യണം, അങ്ങനെയാണ് അന്ന് നമുക്ക് ഷൂട്ടൊക്കെ ചെയ്തിട്ട് പോവാം, കുറച്ച് വീഡിയോസൊക്കെ ചെയ്തിട്ട് പോകാമെന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോൾ എൻ്റെ അമ്മയോട് സംസാരിച്ചു. ആ അപ്പോൾ അമ്മയ്ക്ക് അത് അത്ര ഇതായി തോന്നിയില്ല, അമ്മ വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കൊരു പുള്ളിക്കാരൻ്റെ സംസാര രീതി ആ ഒരു ഒരു ഡിഫറൻ്റ് ആയിട്ട് തോന്നിയുകൊണ്ട് അപ്പോൾ ഞാനും അത് വേണ്ട വെച്ചു.
ഈ ഡിഫറൻ്റ് ആയിട്ടുള്ള രീതി എന്ന് പറഞ്ഞാൽ നമുക്ക് ഇത് എനിക്ക് ഉണ്ടായൊരു സംശയമുണ്ട്. അത് ഈ പെൺകുട്ടിക്ക് ഈ പെൺകുട്ടികളോട് ഒരുത്തൻ മോശമായിട്ട് സംസാരിച്ച് വരുമ്പോൾ തന്നെ അറിയത്തില്ല ഇവൻ ഫ്രോഡാന്നുള്ളത്, കോഴിയാന്നുള്ളത്. ആ പെൺകുട്ടികൾക്ക് പിന്നെ മിണ്ടാതിരുന്നൂടെ? എന്തുകൊണ്ട് ഈ പെൺകുട്ടി ബ്ലോക്ക് ചെയ്തില്ല? പിന്നെയും പിന്നെ ഇവന് മെസ്സേജ് അയച്ചുകൊണ്ടിരുന്നുള്ള സംശയം എനിക്കുണ്ടായി. പക്ഷേ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ബിഗ് ബോസിൽ ഫെയിമായിട്ട് വരുന്ന ഒന്നാം നമ്പറിൽ വിജയിച്ചു വരുന്ന ഒരാൾ, അയാളെ പറ്റി നോക്കുമ്പോൾ ഒരു ഫെയിമുള്ള ഒരാൾ, ഒരു ചേട്ടൻ എന്ന സ്ഥാനത്ത് നമ്മൾ മെസ്സേജ് അയക്കുമ്പോൾ നമ്മൾ അത്ര ഇഷ്ടപ്പെടുന്ന ഒരാൾ, ഒരു മെയിൻ സിനിമ നടനെന്ന് വിചാരിക്കുക, അയാൾക്ക് നമ്മൾ മെസ്സേജ് അയക്കുന്ന ഇഷ്ടം ഇഷ്ടം കൊണ്ട് ആരാധന കൊണ്ട് പോവാം. അയാൾ പക്ഷേ ഇങ്ങനെ ഉടായ്പനാന്ന് ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല. ജിന്റോ ഇങ്ങനെ പല തവണ വിളിക്കുമ്പോഴും അല്ലെങ്കിൽ മെസ്സേജ് അയക്കുമ്പോൾ ഈ പെൺകുട്ടി വിചാരിക്കുന്നത് എന്താ, ഷൂട്ടിനായിരിക്കാം, അല്ലെങ്കിൽ ഫെയിം ഉള്ള ഒരാൾ അത് ചേട്ടൻ്റെ സ്ഥാനത്തായിരിക്കാം എന്നാണ്. പക്ഷേ ഇന്നത്തെ പെൺകുട്ടികൾ പലരും മനസ്സിലാക്കേണ്ടതുണ്ട്, നമ്മളെ അടുത്തൊരുത്തൻ ഒരു പരിധിക്ക് അപ്പുറത്തേക്ക് നമ്മളിങ്ങനെ വിളിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് സ്റ്റേ ചെയ്യാന്നൊക്കെ പറഞ്ഞ് ഞാനും പല പെൺകുട്ടികളും <clears throat> എടുത്തും പറയാറുണ്ട്, നമുക്ക് കാണണം, മീറ്റ് ചെയ്യണമെന്നൊക്കെ. പക്ഷേ അതൊരിക്കലും എനിക്ക് ഈ ഒരു ഉദ്ദേശത്തിലല്ല, അതൊരു വേറെ രീതിയാണ്. ഞാൻ പറഞ്ഞില്ലേ, അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഞാനിപ്പോൾ ഈ വന്ന കാലത്ത് അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ പെൺകുട്ടികളെ തുറന്ന് ചോദിക്കണം, നിങ്ങൾ എന്ത് ഉദ്ദേശത്തിലാണ് എന്നെ വിളിക്കുന്നത്, നിങ്ങൾ സ്റ്റേ ചെയ്യലെന്ന് പറയുന്നതിൻ്റെ ഉദ്ദേശം എന്തുവാടാ, അതല്ല നിനക്ക് അങ്ങനെ താല്പര്യം നിനക്ക് അങ്ങനെയുള്ളിടത്ത് പോകുമെന്ന് പറയാൻ പെൺകുട്ടികളും കൂടെ കുറച്ച് ഗട്ട്സ് കാണിക്കണം. പക്ഷേ ജിന്റോയുടെ വിഷയത്തിലുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ പല രീതിയിൽ പ്രലോഭനം നടത്തിയും മരുന്ന് കൊടുത്ത് മയക്കി പെൺകുട്ടികൾ അങ്ങോട്ടേക്ക് എത്തിക്കുന്നത്. ഇവിടെ അങ്ങനെ ഒരു തവണ ഒന്ന് എത്തി കിട്ടിക്കഴിഞ്ഞാൽ തീർന്നു, പെൺപിള്ളേർ അവസ്ഥ പോയി.
നേരിട്ട് കണ്ടപ്പോഴാണെങ്കിലും ബിഗ് ബോസിലൊക്കെ അവസരമുണ്ട്, ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ കിട്ടും നിനക്ക് അവസരം, മൂന്നാളെ കയറ്റാൻ പറ്റും, കാരണം ഞാൻ വിന്നറാണ്, എനിക്ക് മൂന്നാളെ കയറ്റാൻ പറ്റും,
അവൻ മൂന്നാളെ കയറ്റാൻ പറ്റുമെന്ന് പറഞ്ഞാൽ ശരിയായിരിക്കും, പക്ഷേ അത് ബിഗ് ബോസിനകത്ത് കയറ്റുന്ന കാര്യമായിരിക്കത്തില്ല അവൻ പറഞ്ഞത്. അവൻ വേറെ എന്തെങ്കിലും കയറ്റലായിരിക്കും ഉദ്ദേശിച്ചത് അവൻ്റെ ഒരു സ്വഭാവത്തിന്. എനിക്ക് അങ്ങനെ തോന്നുന്നത് ബിഗ് ബോസിൽ ആളെ കയറ്റാമെന്ന്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇത്ര നാളത്തെ കണ്ടസ്റ്റൻസ് എല്ലാം കൂടെ അല്ലെങ്കിൽ വിജയിച്ചവരെല്ലാം വിചാരിച്ചു കഴിഞ്ഞാൽ പുറത്തുനിന്ന് ആളെ എടുക്കണ്ടല്ലോ ബിഗ് ബോസിന്, അവരെല്ലാം കയറ്റിയാൽ പോരെ.
അപ്പോൾ നീ ഇങ്ങോട്ട് വരണം, എറണാകുളത്ത് വന്നിട്ട് നമുക്ക് ഇവിടെ നിന്ന് ബിഗ് ബോസിൻ്റെ സ്റ്റുഡിയോ ഉണ്ട് അത്ര, അവിടെ എറണാകുളത്ത് ഏഷ്യൻ തിയേറ്റർ, അവിടേക്ക് പോവാം, സംസാരിക്കാം, എന്നിട്ട് നമുക്ക് അതിനെ ഇതാക്കി വിടാം, ആരും അറിയണ്ട, പൈസ കൊടുക്കണം അതിൽ അങ്ങനെ കയറണമെങ്കിൽ, അപ്പോൾ അതിന് വേണ്ട ഞാൻ സംസാരിക്കാം, അങ്ങനെയുള്ള രീതിയിലൊക്കെയാണ് പുള്ളിക്കാരൻ്റെ അടുത്ത് വന്നത്. അപ്പോൾ എനിക്കുപോലെ ഇവിടെ നേരിട്ട് ഞങ്ങൾ ആ ഷൂട്ട്
ആഹാ, പൈസ കൊടുത്ത ബിഗ് ബോസിൽ കയറാം, അത് കൊള്ളാലോ ഐഡിയ.
എൻ്റെ അറിവിൽ അങ്ങനൊരു പരിപാടി ഇല്ല. കാര്യം പറഞ്ഞാൽ സിജോ ആയാലും സായി ആണെങ്കിലും എല്ലാം നമ്മുടെ സുഹൃത്തുക്കൾ, അവരൊക്കെ വളരെ പാടുപെട്ട് കഷ്ടപ്പെട്ട് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് ഒന്നും രണ്ടും മൂന്നും ഇൻ്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്ത് അതിനകത്ത് കയറി. അങ്ങനെ കാശ് കൊടുത്ത് കയറാനാണെങ്കിൽ കോടികൾ ആസ്തിയുള്ള ആളുകൾ നമ്മുടെ നാട്ടിലുണ്ടല്ലോ. അവർക്കെല്ലാം ബിഗ് ബോസിൽ ഒറ്റ ദിവസം കൊണ്ട് കയറാമല്ലോ. ബിഗ് ബോസ് പോലുള്ള ക്രെഡിബിലിറ്റി ഉള്ള നല്ലൊരു പ്രോഗ്രാമിന്, ഏഷ്യാനെറ്റ് നടത്തുന്ന, ഏഷ്യാനെറ്റ് പോലെ വലിയ ചാനൽ നടത്തുന്ന പ്രോഗ്രാമിന് പോലും വെല്ലുവിളിയായിട്ടാണ് അതിലെ സീസൺ സിക്സിലെ കണ്ടസ്റ്റൻ്റ് ആയിട്ടുള്ള വിജയിച്ച് വന്ന ആൾ ഈ പറഞ്ഞു നടക്കുന്നത്. അതുകൊണ്ട് ബിഗ് ബോസ് നിങ്ങൾ തന്നെ, നിങ്ങളുടെ ടീം അംഗങ്ങൾ തന്നെ ഈ പറയുന്ന ജിന്റോയ്ക്കെതിരെ നിയമപരമായിട്ട് മുന്നോട്ട് പോകണം. ഇല്ലെങ്കിൽ ബിഗ് ബോസ് പോലത്തെ ഒരു പ്രോഗ്രാമിന് തന്നെ വളരെ ഭീഷണിയാവുന്ന രീതിയിലാണ് ഈ ജിൻഡോ സംസാരിച്ചേക്കുന്നത്.
സമയത്തും എൻ്റെ അടുത്ത് ഇങ്ങനെ സംസാരിച്ചപ്പോൾ ബിഗ് ബോസിനെ കുറിച്ച് സംസാരിച്ചതാണെങ്കിലും ശരി, അവരുടെ അടുത്ത് ഞാൻ സംസാരിക്കാൻ നീ അങ്ങോട്ട് വരണം, അവർക്ക് രണ്ട് ലക്ഷം രൂപ കൊടുക്കണം, പൈസയൊക്കെ കൊടുക്കണം, ഞാൻ എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്
ആ ബിഗ് ബോസ് ഇയാൾ പറയുമ്പോൾ വിശ്വസിക്കുന്ന കള്ളം പറയണ്ട. ബിഗ് ബോസ് പോലത്തെ ഇത്ര പ്രോഗ്രാം, വലിയ പ്രോഗ്രാം, ജയിച്ച് വരുമ്പോഴത്തേക്കിനും അമ്പത് ലക്ഷം അറുപത് ലക്ഷം സാലറി കിട്ടുന്ന ഒരു പ്രോഗ്രാം, അല്ലെങ്കിൽ എന്താ പറയുക പ്രൈസ് കിട്ടുന്ന പ്രോഗ്രാമിൽ ഈ പൊട്ടനായിട്ടല്ലേ രണ്ട് ലക്ഷം എന്ന് പറഞ്ഞത്. ഡേ പത്ത് ലക്ഷമെങ്കിലും അവൻ പറഞ്ഞായിരുന്നെങ്കിൽ നമുക്ക് അങ്ങനെയെങ്കിലും വിചാരിക്കും പത്ത് ലക്ഷം കൊടുത്താലേ കയറാൻ പറ്റത്തുള്ളൂ. അത്രത്തോളം ബുദ്ധിയും ഇവരെ അവനുള്ളൂ, ശരീരം മാത്രമേ ഉള്ളൂ. പക്ഷേ എൻ്റെ പൊന്ന് പെൺപിള്ളാരെ നിങ്ങൾ പോയി ഇതിനകത്ത് വീണ് കൊടുക്കരുത്. കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോഴും ഞാൻ അറിയാൻ സാധിച്ചത് ഇപ്പോഴും അവൻ്റെ കൂടെ പല പെൺകുട്ടികളും പോകുന്നുണ്ട്, ചെല്ലുന്നുണ്ടെന്നാണ്. ഒരു പക്ഷേ അവരെന്തെങ്കിലും കാണിച്ച് മയക്കിയായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ അവർ ചൂഷണം ചെയ്തിട്ടായിരിക്കാം. ഇത് വലിയ പ്രശ്നമാണെന്ന് എപ്പോഴാണെന്ന് അറിയാം? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പരസ്പര സമ്മതത്തോടെ അവൻ്റെ അടുത്ത് ആര് പോയാലും പ്രശ്നമില്ല. പക്ഷേ സമ്മതമില്ലാതെ പല പെൺകുട്ടികളെയും ചൂഷണം ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ അത് വളരെ വലിയ വിപത്താണ്. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ നാട് ഒരു പരിധി വരെ, ഒരു പരിധിക്ക് അപ്പുറത്തേക്ക് മരുന്നിൻ്റെ ലഹരി പോയിക്കൊണ്ടിരിക്കുക. ആ മരുന്ന് ഉപയോഗിച്ചുകൊണ്ട് പെൺകുട്ടികളെ ചൂഷണം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒത്തിരി ഒത്തിരി സ്വയം ഇല്ലാതാവുന്ന പെൺകുട്ടികൾ നമ്മൾ രണ്ട് ദിവസമായിട്ട് കണ്ട്. ഇനി അതിൻ്റെ എണ്ണം കൂടുന്നൊരവസ്ഥയിലേക്ക് പോകും. ഇത്രയും ക്രെഡിബിലിറ്റി ഉള്ള ഒരാളെന്ന രീതിയിൽ നിന്നുകൊണ്ട് ഇയാൾ ഈ ചൂഷണം ചെയ്യുവാണെങ്കിൽ ഇത് പുറത്തു കൊണ്ടുവരാൻ മനസ്സ് കാണിച്ച സിജോ, സിജോയ്ക്ക് പല രീതിയിൽ പല മോശം ആരോപണങ്ങളും ഈ ജിന്റോയുടെ ഭാഗത്തുനിന്നുണ്ടായി. സിജോ പേടിച്ചൊതുങ്ങി മാറി നിന്നില്ല. ഇത് പുറത്തേക്ക് കൊണ്ടുവരാനും സിജോയ്ക്ക് ഒരുപാട് പെൺകുട്ടികളും ഇപ്പോൾ മെസ്സേജ് അയക്കുന്നതെന്ന് എനിക്കറിയാൻ സാധിച്ചു. ഇവൻ്റെ ഈ കന്യന്തിരികൾ പറഞ്ഞുകൊണ്ട് പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടികൾ പോലും ഉണ്ട്. അത് എന്തായാലും ഒരു ബിഗ് കൺഗ്രാറ്റ്സ് സിജോയ്ക്ക് ഞാൻ പറയുന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ ഇവൻ്റെ ഈ മുഖം മൂടി വലിച്ചു കീറണം ഈ ജിന്റോടെ.
അതൊക്കെ അവർക്ക് കൊടുത്തിട്ടുണ്ട്, ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്, എല്ലാം സെറ്റാക്കാം. പിന്നെ അയാൾക്ക് എന്തൊക്കെയോ എന്താണ്, എനിക്ക് എൻ്റെ ആദ്യ ഭാര്യ ഇങ്ങനെ പോയി, രണ്ടാമത്തെ ഗേൾ ഫ്രണ്ടും പോയി, എനിക്ക് ആരുമില്ല, പിന്നെ എന്താ അയാൾക്ക് എന്തോ കൗണ്ട് എന്തോ കുറവാണ്, എനിക്ക് കുട്ടികളുണ്ടാവില്ല, ഇങ്ങനെയൊക്കെയാണ്
എന്ത് കൗണ്ട് കുറവ് കുട്ടികളില്ലെങ്കിൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യുക മാത്രമല്ലെന്നുണ്ടെങ്കിൽ നിനക്ക് പറ്റുന്ന ജിൻഡോ, പെണ്ണ് ജിൻഡോ, നിങ്ങൾക്ക് പറ്റുന്ന സ്ഥലമുണ്ടല്ലോ. ഈ പറയുന്ന കൂട്ട് കാശ് കൊടുത്താൽ പോകാൻ പറ്റുന്ന സ്ഥലങ്ങൾ പലയിടത്തും ഉണ്ട്. അവിടെ ചെല്ല്, അവിടെ നിങ്ങൾക്ക് താല്പര്യമുള്ളവരെ കിട്ടും. അല്ലാത്ത പെൺകുട്ടികളെ ഈ വിളിച്ച് വരുത്തി, ഇല്ലെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയക്കൂ, എനിക്ക് നിങ്ങളോട് സെക്ഷൽ താല്പര്യമുണ്ടെന്ന് നിങ്ങൾ ധൈര്യത്തിൽ ജിൻഡോ ചോദ്യര്. ഈ വന്ന കാലത്തെ പെൺകുട്ടികൾ തുറന്ന് പറയും, ചേട്ടാ എനിക്ക് താല്പര്യം, നിങ്ങൾ വേറെ ആളെ നോക്കിക്കോ. അങ്ങനെയെങ്കിലും ചോദിക്കാനുള്ള മനസ്സ് കാണിക്കുക. അതിനപ്പുറത്തേക്ക് ഷൂട്ട് ചെയ്യാം, ബിഗ് ബോസിൽ കയറ്റാം, ഇല്ലെന്നുണ്ടെങ്കിൽ ജിമ്മിൻ്റെ ഫോട്ടോഷൂട്ട് നടത്താം എന്നൊക്കെ പറഞ്ഞ് വിളിച്ച് വരുത്തുന്ന എന്ത് വലിയ മോശം പരിപാടിയാണ്. ഇന്നത്തെ പെൺപിള്ളേരായാലും കുറച്ച് ഫോർവേഡ് ആയിട്ടുണ്ട്. അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ പറയും ചേട്ടാ വരാം, താല്പര്യമില്ലേ പറയും വേണ്ട. അതിനപ്പുറത്തേക്ക് ഈ മയക്കി കൊണ്ടുവന്ന പരിപാടി വെറും വൃത്തികെട്ട പരിപാടിയാണ്.
സംസാരിച്ചത്. അന്ന് ഓണത്തിൻ്റെ ഒരു ഷൂട്ട് ചെയ്യണം, കളരിയുടെ ഷൂട്ട് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ആ പുള്ളിക്കാരൻ പറഞ്ഞത് ആളുടെ ഫ്ലാറ്റിലേക്ക് ഒരു എറണാകുളത്ത്, അവിടെ നമുക്ക് ഫോട്ടോ എടുക്കാം.
ഇതിനും മാത്രം എറണാകുളത്ത് ഫ്ലാറ്റും ഷൂട്ടും നടക്കുന്നു ഇയാൾക്ക്.
ഞങ്ങൾ ആ ഷൂട്ട് ചെയ്ത സമയത്തും എൻ്റെ അടുത്ത് ഇങ്ങനെ സംസാരിച്ചപ്പോൾ ബിഗ് ബോസിനെ കുറിച്ച് സംസാരിച്ചു
കുറച്ച് ഓടിപ്പോയി.
പറഞ്ഞത് ആളുടെ ഫ്ലാറ്റിലേക്ക് വരും എറണാകുളത്ത്, അവിടെ നമുക്ക് ഫോട്ടോ എടുക്കാം. ഞാൻ പറഞ്ഞു ഇല്ല അങ്ങനെ വിടില്ല, എൻ്റെ വീട്ടിൽ അങ്ങനെ അമ്മ അങ്ങനെ വിടില്ല, ഒറ്റയ്ക്കൊന്നും ഞാൻ അങ്ങനെ വരില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇയാൾ എൻ്റെ അടുത്ത് അമ്മയുടെ അടുത്ത് ഫോൺ കൊടുക്കും, ഞാൻ സംസാരിക്കാം, അമ്മയുടെ അടുത്ത് ഞാൻ പറയാമെന്ന് പറഞ്ഞിട്ട് അമ്മയുടെ കയ്യിൽ ഫോൺ കൊടുക്കും.
യെസ്, അവിടെയും എനിക്ക് പറയാനുള്ളത് ഈ പെൺകുട്ടി ഇവൻ ഉടായിപ്പാന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ഇവൻ വിവരക്കേടാന്ന് മനസ്സിലായി. അപ്പോഴും അമ്മയുടെ അടുത്ത് ഫോൺ കൊടുക്കുമെന്ന് പറഞ്ഞാൽ അമ്മയുടെ അടുത്ത് കൊടുക്കുന്നത് എന്തിനാ? അവിടെ നിങ്ങൾക്ക് ഈ പറയുന്നവനൊരു ചെറിയ ട്രസ്റ്റ് ഉണ്ട്. ഈ പറയുന്ന ജിന്റോ എന്ന് പറയുന്ന പെണ്ണിനെ, പെണ്ണ് ജിന്റോനെ നിങ്ങൾക്കൊരു ട്രസ്റ്റ് ഉണ്ട്. അതാണ് അമ്മയെടുത്ത് കൊടുത്ത് അമ്മയുടെ സമ്മതം ഉണ്ടെങ്കിൽ അമ്മയുടെ കൂടെങ്കിലും പോകാൻ നിങ്ങൾ വിചാരിക്കുന്നത് അയാൾ ആ ഒരു ഫെയിമാണ്, ബിഗ് ബോസിൽ ഒന്നാം നമ്പർ വന്നതാണ്, നമ്മൾ വോട്ട് കൊടുത്ത് ജയിപ്പിച്ച ഒരു ചേട്ടനാണെന്നുള്ള അത് നിങ്ങൾ മാറ്റണം. നിങ്ങൾ ആരെങ്കിലും ഇഷ്ടം, ഞാൻ വീഡിയോ ഈ പറയുന്ന എന്നെ പോലും നിങ്ങൾ വീഡിയോ കണ്ടന്റ് കാണുന്നു, ഇഷ്ടപ്പെടുന്നു, ലൈക്ക് ഷെയർ കമൻറ്റ് ചെയ്ത് പോകും. അവിടെ അതിനപ്പുറത്തേക്ക് പേഴ്സണൽ ലൈഫിലേക്ക് ഇടിച്ച് കയറുമ്പോൾ ഇങ്ങനത്തെയൊക്കെ അവന്മാരായിരിക്കുമെന്നുള്ള നൂറ് ശതമാനം വിജയം നിങ്ങളുടെ വിചാരം നിങ്ങളുടെ മനസ്സിൽ വേണം. അതാണ് ഞാൻ പറഞ്ഞത്, അങ്ങനത്തെ വിചാരത്തിൽ തന്നെ നിൽക്കാവുള്ളൂ. ആരും നിങ്ങളുടെ അടുത്ത് വരുന്നൊരു പെണ്ണ് ആണിൻ്റെ അടുത്തോ ആണ് പെണ്ണിൻ്റെ അടുത്തോ പോകുന്നത് നിങ്ങൾ വിചാരിക്കുന്ന പണ്ടത്തെ പോലെ ഈ കാലം വ്യത്യസ്തമാണ്. ആഗ്രഹം ഇത് തന്നെ ആയിരിക്കും. അത് താല്പര്യമുണ്ടെങ്കിൽ മാത്രം നിന്ന് കൊടുക്കുക, ഇല്ലാത്തവരുടെ അടുത്ത് അപ്പം തന്നെ ബ്ലോക്ക് ചെയ്ത് ഒഴിവാക്കി വിടുക. ഫെയിം ഒന്നും കൊണ്ട് ഒന്നും ഇവിടെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നില്ല. ഒരു പെണ്ണ് കിട്ടിയില്ല അവന്മാർ അടുത്ത പെണ്ണിൻ്റെ അടുത്ത് പൊക്കോളും, പക്ഷെ നമ്മൾ ഒഴിവാക്കി വിടണം.
അമ്മയുടെ അടുത്ത് പറഞ്ഞേക്കാണ് അങ്ങനെയൊന്നുമില്ല, ഞാൻ ഒരു രണ്ട് ദിവസം ഇങ്ങനെ വിടും, അങ്ങനെ ഇങ്ങനെ അമ്മ ഒക്കെ പറഞ്ഞിട്ട് ഒരു മാതിരി സംസാരിച്ചു. അപ്പോൾ അമ്മയ്ക്ക് അതൊരു പന്തികേടായി തോന്നിയില്ല. അപ്പോൾ അമ്മ പറഞ്ഞു വേണ്ട പോണ്ടെന്ന് തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞു. ഒറ്റയ്ക്ക് വാ, നമ്മൾ നോക്കാം ഞാൻ നോക്കാം എന്നുള്ള രീതിയിൽ ആൾ സംസാരിച്ചു.
ഇത് മാത്രം ആളുകളെ നോക്കുമോ ജിന്റോ ഒറ്റയ്ക്ക് വന്നു കഴിഞ്ഞാൽ? ഞങ്ങളെല്ലാവരും വരട്ടെ, നോക്കാവോ? ഞങ്ങൾ കുറേ ആളുകൾ വരും. ആണുങ്ങളോട് താല്പര്യം, ആണുങ്ങളോട് ഇനി ഉണ്ടോ എന്ന് നമുക്കറിയത്തില്ല, എനിക്ക് കണ്ടറിയാം. ഇതിന് മാത്രം ആളുകൾ നോക്കാനായിട്ട് ജിന്റോ എന്തുവാ സ്കൂൾ നടത്തുവോ പിള്ളേരെല്ലാം ഒറ്റയ്ക്ക് വരുമ്പോൾ നോക്കാൻ? ഒറ്റയ്ക്ക് തന്നെ വേണമല്ലോ, വേറെ ആരും വേണ്ടല്ലോ.
ഏട്ടാ ഈ ജിന്റോ
ഇനി അടുത്തത് ജിന്റോയുടെ ഇതുപോലത്തെ കന്യന്തൊരുവിന് ഇരയാക്കപ്പെട്ട ഒരു പെൺകുട്ടിയുടെ സുഹൃത്താണ് ഇപ്പോൾ സംസാരിക്കുന്നത്. അതിന് എനിക്ക് തോന്നുന്നു പതിനെട്ടായിട്ടില്ലെന്ന് തോന്നുന്നു.
ഏട്ടാ ഈ ജിന്റോ എന്ന് പറഞ്ഞ ആൾ, അയാൾ എൻ്റെ ഫ്രണ്ടായിട്ട് കോൺടാക്റ്റ് ഉണ്ടായിരുന്നു. അപ്പം ഒരു ദിവസം ഞങ്ങൾ ഈ കൊച്ചിയിൽ ഷോയ്ക്ക് പോയ ടൈമിൽ ഇയാൾ കൊച്ചിയിലുണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ അവൾ വിളിച്ച് എന്തോ അങ്ങനെ അയാൾ ചോദിച്ചു റൂമായോ എന്ന് ചോദിച്ചു. അപ്പോൾ അവൾ പറഞ്ഞു റൂമായി കുഴപ്പമില്ല എന്ന് പറഞ്ഞ ടൈമിൽ ഇയാൾ പറഞ്ഞു കുഴപ്പമില്ല, ഇല്ലെങ്കിൽ ഇങ്ങോട്ട് വാ, ഇവിടെ റൂമുണ്ട്, അയാൾ ആളുടെ റൂമിൽ ചെല്ല്. അപ്പോൾ അവൾ പറഞ്ഞു റൂം വേണ്ട,
ഇയാൾക്കെന്താ എല്ലാവർക്കും പെൺപിള്ളേർക്ക് മാത്രമേ റൂം കൊടുക്കത്തുള്ളൂ, പെൺപിള്ളേരെ ഇങ്ങോട്ട് വിളിക്കത്തുള്ളൂ. പക്ഷേ ഈ പറയുന്ന പിള്ളേരൊക്കെ പത്തും പതിനഞ്ചും പതിനാറ് വയസ്സാകുമ്പോഴത്തേനും ഒറ്റയ്ക്ക് മോഡലിങ് അതൊന്നും പറഞ്ഞ് പോകുമ്പോഴത്തേക്കിനും വീട്ടുകാർ അതും നോക്കിക്കോണം നിങ്ങൾ കേട്ടോ. എനിക്ക് വീട്ടുകാരോട് പറയാനുള്ളത്, പെൺപിള്ളേരെയൊക്കെ ആയാലും ആൺപിള്ളേരെ അഴിച്ചങ്ങ് വിടരുത്. നിങ്ങളെപ്പോഴും മാതാപിതാക്കൾ അവർക്കൊരു കണ്ണ് വേണം. അവർക്ക് പതിനെട്ട് കഴിഞ്ഞ് വിദ്യാഭ്യാസമൊക്കെ നല്ലോണം പൂർത്തിയായി ഒരു ജോലിയൊക്കെ ആയിട്ട് പോകുന്ന കൂട്ടല്ല. കൊച്ചു പിള്ളേരെ എവിടെയെങ്കിലുമൊക്കെ ഇറക്കി വിടുമ്പോൾ വീട്ടുകാർക്ക് നല്ല ശ്രദ്ധ അതിനകത്ത് വേണം. ഈ അവസരത്തിൽ പിള്ളേരെ ഞാൻ കുറ്റപ്പെടുത്തുകയല്ല, അത് വേണം. കാര്യം ഇങ്ങനത്തുള്ള കഴുകന്മാരാണ് നമ്മുടെ ചുറ്റുമുള്ളത്. ചേട്ടന്മാരായിട്ട് നിൽക്കും, ഓൺലൈൻ ആങ്ങളായിട്ട് നിൽക്കും, അടപടലം മൂഞ്ചിക്കും, അവസാനം നഷ്ടമാർക്കാ?
റൂം ഞങ്ങൾക്ക് കിട്ടിയെന്ന് പറഞ്ഞു. അപ്പോൾ ഇയാൾ പറഞ്ഞു കൂടെ ആരൊക്കെ ഉണ്ടെന്നൊക്കെ ചോദിച്ചിട്ട് പറഞ്ഞു എങ്കിൽ പിന്നെ അവരൊക്കെ ഞങ്ങളെയും കൊണ്ട് റൂമിൽ ചെല്ലി കോഫി കൊടുക്കാൻ പോവുക അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അത് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ പോയൊന്നുമില്ല അങ്ങനെ.
പോകാത്തതുകൊണ്ട് നിങ്ങൾ രക്ഷപ്പെട്ടില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോഫി തന്ന് അതിനകത്ത് എന്തെങ്കിലും മയക്കുപൊടിയും മയക്കി കിടത്തി ഉറക്കി വീഡിയോ എടുത്ത് അവസാനം നിങ്ങളിപ്പോൾ അടപടലം മൂഞ്ചി നടന്നേനെ. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ ഇനിയും വീഡിയോസ് വരാൻ ഇരിക്കുകയാണ്. തീർച്ചയായിട്ടും ജിന്റോയുടെ കയ്യിൽ ഒരുപാട് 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 ആളുകൾ മെസ്സേജ് അയച്ചു കൊടുക്കുന്നുണ്ട് ഇങ്ങനത്തെ ഇവൻ്റെ, സോറി ജിന്റോയുടെ അല്ല സിജോയുടെ കയ്യിൽ ഒരുപാട് ആളുകൾ മെസ്സേജ് അയക്കുന്നുണ്ട് ജിന്റോയുടെ ഇതുപോലത്തെ ഉടായ്പകൾ. നമുക്ക് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലാണ് പല കാര്യങ്ങളും എനിക്ക് പേഴ്സണലി അറിയാവുന്നതുകൊണ്ട് ഈ ഇത് മനസ്സിലാക്കാൻ സാധിച്ചത്. ഒരിക്കലും വിശ്വസിക്കാൻ പറ്റുന്നില്ല ജിന്റോ ഇങ്ങനത്തെ ഒരാളായിരുന്നു എന്ന്, ഒരിക്കലും ഒരിക്കലും വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇനിയെങ്കിലും അയാൾ നന്നായി മാറിക്കഴിഞ്ഞാൽ അയാൾക്ക് കൊള്ളാം, അല്ലെങ്കിൽ പിടിച്ചു കഴിഞ്ഞാൽ അടപടലം പിടിക്കപ്പെടും. നന്നാവാൻ ഏത് മനുഷ്യരും അവസരം ഉണ്ടല്ലോ. അപ്പോൾ ഈ നിമിഷത്തിൽ നന്നായി കഴിഞ്ഞാൽ അയാൾക്ക് മാറാൻ പറ്റും, ഇല്ലെന്നുണ്ടെങ്കിൽ മൂഞ്ചി പോവും. താൽക്കാലികമായിട്ട് വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്ത അപ്ഡേറ്റ് വരുമ്പോൾ വരാം. It's me ALTHWAF. വെട്ടിയിട്ടാലും പൊട്ടിമുളയ്ക്കണം.